കർത്താവിൻ്റെ മഹത്വമുള്ള നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹീതമായ ഈ നല്ല പ്രഭാതത്തിനായിട്ട് കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. ഈ പ്രഭാത സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ എൻ്റെ പ്രഭാത വന്ദനങ്ങളെ ഈ നിമിഷം ഓർപ്പിക്കുകയാണ്. പ്രാർത്ഥനയോടും ദൈവാശ്രയത്തോടും കൂടി ഈ സന്ദേശത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ തിരിക്കുന്നു. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 12-ാം അധ്യായം അതിൻ്റെ 5-ാമത്തെ വാക്യം: യഹോവയ്ക്ക് കീർത്തനം ചെയ്യുവിൻ, അവൻ ശ്രേഷ്ഠമായത് ചെയ്തിരിക്കുന്നു, ഇത് ഭൂമിയിൽ എല്ലായിടവും പ്രസിദ്ധമായി വരട്ടെ. ഈ വാക്യങ്ങൾക്കായിട്ട് ദൈവത്തിന് സ്തോത്രം ചെയ്യുകയാണ്. അനുഗ്രഹിക്കപ്പെട്ട മൂന്ന് ചിന്തകൾ ഈ വാക്യങ്ങൾക്കകത്തുണ്ട്. ഒന്ന്, ദൈവത്തെ സ്തുതിക്കുക, കാരണം ദൈവം എനിക്ക് ശ്രേഷ്ഠമായത് ചെയ്തിരിക്കുന്നു. അത് രണ്ടാമത്തെ ചിന്ത, എനിക്ക് ശ്രേഷ്ഠമായത് ദൈവം ചെയ്തിരിക്കുന്നു. മൂന്നാമത്തത്, ആ ചെയ്ത കാര്യം മറ്റുള്ളവരോട് അറിയിക്കുക. ഈ മൂന്ന് കാര്യങ്ങൾ ഈ വാക്യങ്ങൾക്കകത്ത് ഉണ്ട്. സ്തോത്രം. എന്നാൽ അതിലെ രണ്ടാമത്തെ ഭാഗത്തിലേക്ക് നിങ്ങളുടെ ചിന്തയെ ഞാൻ ക്ഷണിക്കുകയാണ്. ശ്രദ്ധിച്ചേ, അവിടെ പറയുന്നു, ദൈവം എനിക്ക് ശ്രേഷ്ഠമായത് ചെയ്തിരിക്കുന്നു. അങ്ങനെ ചെയ്തത് കൊണ്ട് നാം ദൈവത്തെ എന്ത് ചെയ്യണം? സ്തുതിക്കണം. വേദപുസ്തകം നമ്മളെ പഠിപ്പിക്കുന്ന ഒരു കാര്യമാണ്, നന്മ ചെയ്തിരിക്കുന്നത് കൊണ്ട് ഞാനവന് പാട്ടുപാടും, അല്ലേ? അപ്പൊ ദൈവത്തെ സ്തുതിക്കുക എന്നതിൻ്റെ അർത്ഥം എന്ന് പറയുന്നത്, ദൈവം നമ്മുടെ ജീവിതത്തിൽ ചെയ്ത നന്മകൾ അത് ഓർക്കുമ്പോൾ നമ്മൾ അറിയാതെ ദൈവത്തെ എന്ത് ചെയ്യും? സ്തുതിക്കും. അത് മൗനമായിട്ടല്ല, അധരത്തെ തുറന്ന് നമ്മൾ ദൈവത്തെ സ്തുതിപ്പാൻ തക്കവണ്ണം ഇടയാകണം. എന്നെ ശ്രദ്ധിക്കുന്ന ദൈവമക്കളെ, ഒരു കാര്യം ഞാൻ പറയും. ഈ ആരാധന എന്ന് പറഞ്ഞാൽ എന്താണ്? ദൈവം നമ്മുടെ ജീവിതത്തിനകത്ത് ചെയ്യുന്ന നന്മകൾ, അനുഗ്രഹങ്ങൾ നമ്മൾ പ്രൈസൽ ഓർത്ത് ഹൃദയത്തിൻ്റെ ആഴങ്ങളിൽ നിന്ന് ആ തന്ന ദൈവത്തിന് മഹത്വം കൊടുക്കുന്നതിന് പറയുന്ന പേരാണ് ആരാധന. ഒന്നുകൂടെ ഇറങ്ങി പറയാം, നന്ദിയുള്ള ഹൃദയത്തിൽ നിന്ന് പുറപ്പെടുന്നതാണ് ആരാധന. ഇന്ന് പ്രഭാതത്തിൽ ഈ സന്ദേശം നിങ്ങൾ കേൾക്കുമ്പോൾ ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുകയാണ്. ദൈവം നമുക്ക് വേണ്ടി ചെയ്യുന്ന ഉപകാരങ്ങൾ, ദൈവം നമുക്ക് വേണ്ടി ചെയ്യുന്ന വിടുതലുകൾ, ദൈവം നമുക്ക് വേണ്ടി ചെയ്യുന്ന അനുഗ്രഹങ്ങൾ അത് ശ്രേഷ്ഠമായതാണ് എന്നുള്ള കാര്യം നമ്മൾ മറക്കരുത്. വേദപുസ്തകം നമ്മളെ പഠിപ്പിക്കുമ്പോൾ നമ്മുടെ കണ്ണിൽ ആശ്ചര്യമായത്, നമ്മുടെ കണ്ണിൽ അതിശയകരമായത് അല്ല കർത്താവ് നമുക്ക് വേണ്ടി ചെയ്യുവാൻ തക്കവണ്ണം ഇടയാകും. യേശു എന്ന കുഞ്ഞിനെ ഉദരത്തിൽ വഹിച്ചുകൊണ്ട് മറിയ എലിസബത്തിനെ സന്ദർശിക്കാനായിട്ട് പോകുന്ന സമയത്ത് എലിസബത്തിനോടുള്ള ബന്ധത്തിൽ സംഭാഷണം നടക്കുമ്പോൾ ലൂക്കോസ് സുവിശേഷം 1:49 ഇങ്ങനെ പറയുന്നുണ്ട്, അല്ല ശക്തനായവൻ എനിക്ക് വലിയവ ചെയ്തിരിക്കുന്നു എന്ന് പറയുന്നൊരു ഭാഗമുണ്ട്. എന്താ അതിൻ്റെ അർത്ഥം? മറിയ പറയുകയാണ്, കർത്താവ് എനിക്ക് വലിയവ ചെയ്തിരിക്കുകയാണ്. സ്തോത്രത്തിന്റെ അർത്ഥം ലോകത്തിൽ കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും വലിയ ഗിഫ്റ്റാണ്, ഏറ്റവും നന്മയേറിയതാണ്, ഏറ്റവും ശ്രേഷ്ഠമായതാണ്, ഏറ്റവും മഹത്തരമായതാണ്. എന്നെ ശ്രദ്ധിക്കുന്ന ദൈവമക്കളോട് ഞാൻ പറയുക, ദൈവത്തെ സ്തുതിക്കുക, ദൈവത്തെ ആരാധിക്കുക, ദൈവത്തിന് മഹത്വം കൊടുക്കുക. താഴ്ച വരട്ടെ, ഉയർച്ച വരട്ടെ, സങ്കടം വരട്ടെ, സന്താപം വരട്ടെ, സന്തോഷം വരട്ടെ, സ്തോത്രം, നന്മകൾ ജീവിതത്തിൽ വെളിപ്പെടട്ടെ, തിന്മകൾ വെളിപ്പെട്ട് വരട്ടെ, എന്ത് ജീവിതത്തിൽ സംഭവിച്ചാലും നന്ദി നിറഞ്ഞ ഹൃദയത്തോടുകൂടെ സർവശക്തനായ ദൈവത്തെ നമ്മൾ സ്തുതിക്കുവാൻ ഈ ദിവസങ്ങൾ തയ്യാറായ ഞാൻ പറയുന്നു, സ്തോത്രമല്ലേലൂയ, നമുക്ക് വേണ്ടി അവൻ പിന്നെയും അല്ല, ഏറ്റവും മഹത്തരമായത്, ഏറ്റവും ശ്രേഷ്ഠമായത് ചെയ്യുവാൻ ദൈവം ശക്തനാണ്. അല്ല, സ്തോത്രം. അത് മാത്രമല്ല, ദൈവത്തെ സ്തുതിക്കുക, കാരണം എനിക്ക് ദൈവം ശ്രേഷ്ഠമായത് ചെയ്തിരിക്കുന്നു. ഇനി അങ്ങനെ മാത്രം പറഞ്ഞാൽ പോരോ? അതല്ല, സ്തോത്രം. പകരം എന്തുവാ നമ്മൾ ചെയ്യേണ്ടത്? ദൈവം നമുക്ക് ചെയ്ത ഉപകാരങ്ങൾ മറ്റുള്ളവർക്ക് സാക്ഷിയായിട്ട് മാറുവാൻ തക്കവണ്ണം ഇടയാകണം. വേദപുസ്തകം നമ്മളെ പഠിപ്പിക്കുന്നത് അപ്പോസ്തല പ്രവൃത്തി 1:8 നമ്മൾ വായിക്കുന്ന സമയം, നിങ്ങൾ ശക്തി ലഭിച്ചിട്ട് യെരൂശലേമിലെ, യഹൂദിയയിലെ, ശമര്യയിൽ എല്ലായിടത്തും ഭൂമിയുടെ അറ്റത്തോളം നിങ്ങൾ എൻ്റെ സാക്ഷികൾ ആകണം. നമ്മൾ അറിഞ്ഞ സത്യസുവിശേഷത്തെ, നമ്മൾ അറിഞ്ഞ സ്തോത്രം യേശുവിനെ, നമ്മൾ അറിഞ്ഞ രക്ഷയെ, നമ്മൾ അറിഞ്ഞ സന്തോഷത്തെ, നമ്മൾ അറിഞ്ഞ സ്വർഗരാജ്യത്തെ അത് മറ്റുള്ളവരോട് പറയുവാൻ നമ്മൾ തയ്യാറായാൽ അത് പിന്നെയും നമ്മുടെ ജീവിതത്തിനകത്ത് അനുഗ്രഹമായി മാറുവാൻ തക്കവണ്ണം ഇടവരും. അതുകൊണ്ട് ദൈവത്തെ സ്തുതിക്കുക, അല്ല ദൈവത്തിന് വേണ്ടി സ്തോത്രം ദൈവത്തെക്കുറിച്ച് പറയുക, അവൻ നമുക്ക് വേണ്ടി ശ്രേഷ്ഠമായത് ചെയ്യുവാൻ തക്കവണ്ണം ഇടവരും. പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ നല്ല പിതാവേ, ഈ സന്ദേശത്തിനാണ് സ്തോത്രം ചെയ്യുന്ന സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെ തൃക്കരങ്ങൾ തരികയാണ്. അവിടെ നിന്ന് ചിറകടി മറയ്ക്കുകയും സഹായിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യേണ്ടതിനായി പ്രാർത്ഥിക്കുന്നു. എല്ലാ നന്മകളാൽ നിറയ്ക്കും, കൂടെ ഇരിക്കണം. മഹത്വം അങ്ങേക്ക്. യേശു കർത്താവിൻ്റെ നാമത്തിൽ പ്രാർത്ഥനകളെ കേൾക്കണം സ്വർഗീയ നല്ല പിതാവേ, ആമേൻ. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. God bless you.